എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? അങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്. കഴിഞ്ഞ പല എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലും നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയും ഗതിയും വേഗതയുമെല്ലാം ഡാറ്റകൾ നിരത്തി പറയുമ്പോൾ പലർക്കും അത്ര സുഖകരമായില്ലേ എന്ന് സംശയം. ഓരോ എഡിറ്റോറിയൽ ഇൻസൈറ്റ്സും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. ആയിരക്കണക്കിന് കമൻറ്റുകൾ പല പ്ലാറ്റ്ഫോമുകളിലായി വരുന്നു. മിക്കവാറും എല്ലാം വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൽ ചുരുക്കം ചിലരാണ് വളരെ അസ്വസ്ഥതയോടെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് പോലും കമൻറ്റുകളിടുന്നത്. അത് കാണുമ്പോൾ ഉണ്ടായ സംശയം, കേരളത്തിൻ്റെയോ ഇന്ത്യയുടെയോ വളർച്ചയെക്കുറിച്ചും പൊട്ടൻഷ്യലിനെക്കുറിച്ചും ആ വളർച്ചയ്ക്കൊപ്പം നമ്മൾ വ്യക്തികൾ എങ്ങനെ മാറണം എന്നതിനെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അണപൊട്ടുന്ന വിദ്വേഷം എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും മറ്റ് നാടുകളുടെയും മികവിനെക്കുറിച്ചും അസാധാരണമായ മുന്നേറ്റത്തെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും പറയുന്നത് അല്ലെങ്കിൽ പറയാനാകുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ, മത, സാമുദായിക പ്രത്യയശാസ്ത്രത്തിൻ്റെ തടവറയിൽ അല്ലാത്തതിനാലാണ്. വിദ്വേഷ കമൻറ്റുകളും നെഗറ്റീവുകളും കമൻറ്റ് ബോക്സിൽ തള്ളുന്നവർ ഏതോ രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ സങ്കുചിതത്വം പേറുന്നവരാണെന്ന് എനിക്ക് മനസ്സിലാകും. അവർ അതിൻ്റെയൊക്കെ തടവറയിലാകാം. സ്വന്തം നാടിൻ്റെ നന്മയെ അംഗീകരിക്കാനോ അത് മനസ്സിലാക്കാനോ തക്ക മാനസിക വികാസം സിദ്ധിച്ചിട്ടില്ലാത്ത ചെറിയ ഒരു ശതമാനം ആളുകൾ. എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും നല്ലതായി ചിന്തിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാനാകില്ലല്ലോ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. പിന്തുണയ്ക്കുന്നവർക്കും ചീത്ത പറയുന്നവർക്കും. കുറേ നാളുകളായി കുറച്ചുപേർ ഇന്ത്യയാകെ പ്രചരിപ്പിക്കുന്ന ഒരു പച്ച നുണയുണ്ട്. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യം ഇന്ത്യയാണ് എന്നത് വെറും തള്ളാണെന്ന്. നമ്മുടെ രാജ്യത്തിൻ്റെ GDP ഫേക്കാണ്, IMF ഇന്ത്യയുടെ വളർച്ചയുടെ കണക്ക് തള്ളിക്കളഞ്ഞു, GDP C ഗ്രേഡാണെന്ന് പുച്ഛിച്ചു എന്നൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാകും. ഏതോ കേന്ദ്രത്തിൽ പടച്ചുണ്ടാക്കി തൽപര കക്ഷികളിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നുണബോംബ്. അല്ലെങ്കിലും സത്യത്തെക്കാൾ വേഗത കള്ളങ്ങൾക്കാണല്ലോ. എന്താണ് ഇന്ത്യയുടെ GDP growth? എന്താണ് IMF പറഞ്ഞ GDPയുമായി ബന്ധപ്പെട്ട സി ഗ്രേഡ്? ഇന്ത്യയുടെ വളർച്ച കള്ളക്കണക്കാണെന്നോ ഫേക്കാണെന്നോ IMF എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം നിർമ്മല സീതാരാമൻ അവരുടെ വീടിൻ്റെ ഉമ്മറത്തിരുന്ന് അവരുടെ ഭാവനയിൽ നിന്ന് ഒരു ഉച്ചനേരത്ത് എഴുതി വാട്സപ്പിലിട്ട ഒരു സ്റ്റാറ്റസ് അല്ല ഇന്ത്യയുടെ GDP. India ഇഷ്ടം പോലെ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന തരത്തിൽ ഒരു കണക്കുണ്ടാക്കി കൊടുത്താൽ അത് സീലടിച്ച് പബ്ലിഷ് ചെയ്യാനിരിക്കുന്ന ഏജൻസിയുമല്ല IMF. നമ്മുടെ രാജ്യത്ത് Ministry of Statistics and Programme Implementation of India എന്നൊരു വകുപ്പുണ്ട്. അതിന് കീഴിൽ വരുന്ന നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ് രാജ്യമാകമാനം നിന്ന് എക്കണോമിക് ഡാറ്റ കളക്ട് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരുകളെയും വിവിധ ഏജൻസികളെയും ഏകോപിപ്പിച്ചാണ് എക്സ്റ്റൻസീവായ ഡാറ്റ കളക്ഷൻ സാധ്യമാക്കുന്നത്.
അഗ്രികൾച്ചർ, മാനുഫാക്ചറിംഗ്, സർവീസ് തുടങ്ങി വിവിധ മേഖലകളെ ഓരോ സംസ്ഥാനത്തു നിന്നും പ്രത്യേകം പരിഗണിച്ചും മറ്റും തയ്യാറാക്കുന്ന ഡാറ്റ അതിൻ്റെ ആക്യുറസി ചെക്ക് ചെയ്തും സത്യാവസ്ഥ പരിശോധിച്ചും സംസ്ഥാന എസ്റ്റിമേറ്റുകൾ ക്രോസ് ചെക്ക് ചെയ്തും കൃത്യമാക്കും. അത് വെച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക ചലനവും നിർണ്ണയിക്കുകയും അതിൽ നിന്ന് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അഥവാ GDP-യിലേക്ക് എത്തുകയും ചെയ്യും. ഞാൻ വളരെ വേഗം പറഞ്ഞുവെന്നേയുള്ളൂ. ആ പ്രക്രിയ വളരെ സങ്കീർണവും ടെക്നിക്കലുമാണ്. ആ പ്രക്രിയയിൽ വെള്ളം ചേർക്കാനോ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഒരു രാജ്യം ശ്രമിക്കുക എന്ന് വെച്ചാൽ അത് ആത്മഹത്യാപരമാകും. കാരണം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് IMF അടക്കം വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ അവരുടെ സ്വന്തം നിലയ്ക്കുള്ള കണക്കെടുപ്പുകളും ഇന്ത്യ അടക്കമുള്ള എല്ലാ മെമ്പർ രാജ്യങ്ങളിലും നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നാടിൻ്റെ വളർച്ചയുടെ കണക്കിൽ എങ്ങനെയാണ് കൃത്രിമത്വം കാണിക്കാനാവുക? പ്രത്യേകിച്ച് ഇന്ത്യ പോലെ വിശാലവും തുറന്നതും ഒന്നിനും സെൻസർഷിപ്പുകളുമില്ലാത്ത ഒരു നാട്ടിൽ. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളും അത് സമൂഹത്തിലാകെ പ്രതിഫലിക്കുന്നതിൻ്റെ റിസൾട്ടും പണപ്പെരുപ്പവും വിലക്കയറ്റവുമെല്ലാം IMF കണ്ടും അറിഞ്ഞും അളന്നുമിരിക്കുകയാണ്. അത് IMFൻ്റെ ഭരണഘടനയിലെ 4-ാം ആർട്ടിക്കിൾ പ്രകാരം പരസ്യമായ കാര്യമാണ്. IMFൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കൂ, അത് കാണാം. ഇനി തിരിച്ചു കാര്യത്തിലേക്ക് വരാം. എന്താണ് IMF പറഞ്ഞ സി ഗ്രേഡ്? കളക്ട് ചെയ്യുന്ന ഡാറ്റയുടെ ക്വാളിറ്റി, കണക്കുകൂട്ടുന്ന മെത്തഡോളജി, ഇന്ത്യ ഇപ്പോഴും ഉപയോഗിക്കുന്ന 2011-12 എന്ന ബേസ് ഇയർ, ഇവയൊക്കെ കണക്കിലെ അക്യുറസിയെ ബാധിക്കുമോ എന്ന് IMFന് സംശയം. വളർച്ചയിലോ GDPയിലോ അല്ല സംശയം, ഉപയോഗിക്കുന്ന മെത്തഡോളജിയിലാണ്. ഇന്ത്യക്ക് മാത്രമല്ല ചൈനയ്ക്കും ഇക്കാര്യത്തിൽ IMF C ഗ്രേഡാണ് കൊടുത്തത്. ഇനി ബേസ് ഇയർ 2011-12 എടുത്തതാണല്ലോ സി ഗ്രേഡ് എന്ന് പറയാൻ കാരണം. ബേസ് ഇയർ 2011-12 ആകുമ്പോൾ വരാവുന്ന പ്രശ്നം എന്താണ്? പ്രൊഡക്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയിൽ വ്യത്യാസം വരാം. എവിടെ? ഇൻഫർമേഷൻ സെക്ടറിൽ. ഇന്ത്യ wholesale price indices ഉപയോഗിക്കുന്നു, പക്ഷേ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡീസസ് ഉപയോഗിക്കണമെന്നാണ് IMF പറയുന്നത്. ഒപ്പം എന്തു പറയുന്നു? ഇന്ത്യയുടെ വളർച്ച ലോകത്തെ ഏറ്റവും വേഗത്തിലുള്ളതാണെന്നതിൽ തർക്കമില്ല എന്ന്. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിലും വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിലും ഇന്ത്യ അസാധാരണമായ കൈയടക്കം കാണിക്കുന്നതായും IMF പറയുന്നു. അവർക്കൊറ്റ ആവശ്യമേ ഉള്ളൂ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രെയിംവർക്ക് ഇന്ത്യ മോഡേണൈസ് ചെയ്യണം. ഇനി ബേസ് ഇയർ 2021-22 IMF പറഞ്ഞത് ചെയ്താൽ ആദ്യം പറഞ്ഞ നുണപ്രചാരകരുടെ കാറ്റുപോകും. കാരണം ഇന്ത്യയിൽ പണപ്പെരുപ്പവും വിലക്കയറ്റവും ഉണ്ടായിരുന്ന 2011-12 ബേസ് ഇയർ ആണല്ലോ കാൽക്കുലേഷൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ കൂടുതൽ ഇൻഡസ്ട്രി ഗ്രോത്തും ഡിജിറ്റലൈസേഷനും അഗ്രികൾച്ചർ ഗ്രോത്തുമുള്ള 2022-23 കാലത്തേക്ക് ബേസ് ഇയർ മാറ്റിയാൽ GDP വളർച്ചയുടെ റേറ്റ് ഇപ്പോഴത്തേതിലും അധികമാവുകയല്ലേ ചെയ്യുക? രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വലിപ്പവും കണക്കാക്കുന്നതിലെ പ്രധാന അളവാണല്ലോ GDP. ഇത് കണക്ക് കൂട്ടുന്നതിലെ ബേസ് ഇയർ ഒരു റഫറൻസ് പോയിന്റാണ്. ബേസ് ഇയർ അപ്ഡേറ്റ് ചെയ്താൽ പുതിയ ഇൻഡസ്ട്രികൾ കാൽക്കുലേഷനിൽ വരും. ഡിജിറ്റൽ സർവീസുകൾ, ഗിഗ് എക്കോണമി, റിന്യൂവബിൾ എനർജി തുടങ്ങി വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ മേഖലകൾ ഉൾപ്പെടും. ഇതൊക്കെ പോട്ടെ, ഇക്കാര്യത്തിൽ ധനമന്ത്രി ഔദ്യോഗികമായി നുണപ്രചാരണങ്ങളെ പൊളിച്ചു കളയുകയും ചെയ്തു. ദാ ഇത് കേൾക്കൂ.
The point of contention was the quality of data on which this C grade was given. What was a C grade for? 27th February 2026, this will come into execution. So we are living with data being collected based on the base year 2011-2012. It is because of that we are ranked C, not for anything else which the government, I heard some honorable member, I don't want to take that name, language used was astonishing, sir. Said, manipulating through GST.
വെറുതെ ഗൂഗിളിനോട് ചോദിച്ചു നോക്കി. ഇന്ത്യക്കകത്തിരുന്ന് ഇന്ത്യയുടെ വളർച്ചയെ പരിഹസിക്കുന്നവരേക്കാൾ കൂറ് അമേരിക്കൻ സെർച്ച് എഞ്ചിൻ കാണിച്ചു. ദാ ഇതാണ് അവരുടെ ഉത്തരം. ഇനി അടുത്ത വർഷം ഇന്ത്യ 2022-23 ബേസ് ഇയർ ആകും എടുക്കുക എന്ന് ഔദ്യോഗികമായി പറഞ്ഞല്ലോ. അപ്പോൾ കൂടുതൽ കരുത്തുള്ള, മോഹിപ്പിക്കുന്ന GDPയിലേക്ക് ഇന്ത്യ ഉയരും. അപ്പോൾ കേൾക്കാം അതിനെതിരെ പുതിയ കുറ്റവും ഇകഴ്ത്തലുമായി ഇതേ കൂട്ടരുടെ വരവ്. നമുക്ക് തിരുത്താനാകില്ലല്ലോ. ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ കുതിപ്പും ലക്ഷ്യവും വ്യക്തമാക്കുന്ന ചില അപൂർവവും ഏറെക്കുറെ രഹസ്യവുമായ പദ്ധതികളിലേക്കും നീക്കങ്ങളിലേക്കും വരാം. ഗ്ലോബൽ അലൈൻമെന്റിലെ ആ പഴയ കളി നിയമങ്ങൾ ഇന്ത്യ മാറ്റിയെഴുതുകയാണ്. സൈനിക, സാമ്പത്തിക, ഡിജിറ്റൽ മേഖലകളിൽ മറ്റാർക്കും ഭേദിക്കാനാകാത്ത ഒരു സമാന്തര എക്കോസിസ്റ്റം ഇന്ത്യ നിർമ്മിക്കുകയാണ്. അമേരിക്കയുടെയും ചൈനയുടെയും സ്ഥിരമായുള്ള വിലപേശലുകൾ ഏശാത്ത മറ്റൊരു എക്കോസിസ്റ്റം. റഷ്യയ്ക്ക് പോലും ആദരവ് തോന്നിയ ഒരു പുതിയ കളി നിയമം. ഒരു കാര്യം എഴുതി വെച്ചോളൂ. ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരം 10-60 വർഷം കണ്ട ലക്ഷ്യമോ ബുദ്ധിയോ ഊർജമോ ഒന്നുമല്ല ഇന്ന് ഇന്ത്യക്കുള്ളത്. പണ്ട് ഇന്ത്യയെ താരതമ്യം ചെയ്തിരുന്നത് പാകിസ്ഥാനുമായാണ്. അമേരിക്ക ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിലെ നേതാക്കൾ ഇന്ത്യയിൽ വന്നാൽ പിന്നെ പോവുക പാകിസ്ഥാനിലേക്കാണ്. ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരന് ഒരിക്കലും സുഖിക്കാതിരുന്ന ഒരു തരം താരതമ്യം ഇന്ന് അത് കാണാറുണ്ടോ? ലോകം ഇന്ത്യയിലേക്ക് നമ്മളെ കാണാനായി എക്സ്ക്ലൂസീവായി മാത്രം വരുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയില്ലേ? കാരണം നമ്മുടെ ആത്മാഭിമാനത്തെ കാലിനടിയിൽ ചവിട്ടി നിർത്താനാണ് മറ്റേ ആ രാജ്യവുമായി നമ്മളെ താരതമ്യം ചെയ്ത് തളർത്തിയിട്ടിരുന്നത്. We hate that എന്ന് നമുക്കുച്ചത്തിൽ പറയാനായി.
കാരണം അമേരിക്കയ്ക്കും ചൈനയ്ക്കും മുകളിൽ ലോകം ഭരിക്കുന്ന പരമാധികാര രാജ്യമെന്ന ഒറ്റ ലക്ഷ്യമേ ഇന്ന് ഇന്ത്യക്കുള്ളൂ. ലോകത്തിൻ്റെ ഒറിജിനൽ ഗ്യാങ്സ്റ്റർ. നമുക്ക് ആ പൊട്ടൻഷ്യലുണ്ടെന്ന് തിരിച്ചറിയാനായത് കഴിഞ്ഞുപോയ ദശാബ്ദത്തിൻ്റെ മൂല്യം. അതിൻ്റെ ലക്ഷണമാണ് ജർമ്മൻ ചാൻസലർ Friedrich Merz ദാ ഈ ദിവസങ്ങളിൽ അഹമ്മദാബാദിലും ബാംഗ്ലൂരിലുമൊക്കെയായി കറങ്ങി നടക്കുന്നത്. ചൈനയ്ക്ക് ബദലായി ജർമ്മനി കാണുന്ന ഉറ്റ സുഹൃത്തായി ഇന്ത്യ മാറിയിരിക്കുന്നു. മറ്റൊന്ന്, യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ India EU Free Trade Agreement ഒപ്പുവെക്കാനായി ഡൽഹിയിലേക്ക് വരുന്നു. അവരൊക്കെ ഇന്ത്യയിലേക്ക് വരും, തിരികെ പോകും. പണ്ട് നടക്കാറുള്ളതുപോലെ അയൽപ്പക്കത്തേക്ക് ബാലൻസിംഗ് വിസിറ്റുകളില്ല. ഇന്ത്യക്ക് അതിഷ്ടമല്ല. 2047-ൽ വികസിതവും സ്വയം പര്യാപ്തവുമായ രാജ്യമെന്നതാണ് ഇന്ത്യ ഇന്ന് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനായി വളരെ ആഴത്തിലുള്ള ദീർഘകാല പദ്ധതികളിലാണ് നമ്മുടെ ശ്രദ്ധയും പ്രവൃത്തിയും. പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്ന രൂപമോ ലക്ഷ്യമോ ആകില്ല പല പ്രൊജക്റ്റുകളുടെയും അൾട്ടിമേറ്റ് എയിം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ചൈനയെ മറികടന്ന് ചരിത്രത്തിലാദ്യമായി ലോകത്തെ ഏറ്റവും വലിയ അരി ഉൽപ്പാദക രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഭക്ഷ്യസുരക്ഷയ്ക്ക് ലോകരാജ്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യമായി നമ്മളിത് മാറ്റുകയാണ്. 1990-കളിൽ കടം കയറി കർഷകർ ആത്മഹത്യ ചെയ്തിരുന്ന പഴയ ഇന്ത്യയല്ല, ലോകത്തെ ഏറ്റവും വലിയ അരി ഉൽപ്പാദകരായ കർഷകരുടെ ഇന്ത്യയാണ് ഇന്ന് നമ്മുടേത്. ആഭ്യന്തരമായി ഭക്ഷ്യസുരക്ഷ നേടുന്നുവെന്ന് മാത്രമല്ല, ഭക്ഷ്യോൽപാദനത്തിലെ മേൽക്കൈ അന്താരാഷ്ട്ര തലത്തിൽ ഒരു തന്ത്രപരമായ മേൽക്കൈ കൂടിയാണ്. അരി കൊടുത്ത് സൽക്കരിക്കാൻ മാത്രമല്ല, ആയുധം കൊണ്ട് സംഹരിക്കാനും സൂപ്പർ പവർ ബ്ലൂ പ്രിന്റിൽ ഇന്ത്യക്കറിയാം. നമ്മളിപ്പോൾ സ്വപ്നം കാണുകയും പ്ലാൻ വരയ്ക്കുകയും ചെയ്യുന്ന അതേ ബിഗ് ഡ്രീംസ് 1970-കൾ മുതൽ പ്രാവർത്തികമാക്കുന്ന അമേരിക്കയും ചൈനയും ആയുധത്തിലും ആളോഹരി വരുമാനത്തിലുമെല്ലാം ഇന്ത്യയേക്കാൾ വളരെ മുന്നിലാണ്. അവരെ അടുത്ത 20 വർഷം കൊണ്ട് കടത്തിവെട്ടണമെങ്കിൽ ഇനിയും വേഗം കൂടണം. സൈനിക വിന്യാസത്തിൽ ആ അതിവേഗമാണ് ഇന്ത്യയുടെ പ്രൊജക്ട് കുശ പോലെയുള്ള പദ്ധതികൾ. വാസ്തവത്തിൽ അത് ഇന്ത്യയുടെ സ്വന്തം അയൺ ഡോമാണ്. റഷ്യയുടെ S-400 India വാങ്ങുന്നതിനെക്കുറിച്ചാണ് ലോകം ശ്രദ്ധിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ റിയൽ പവർ പ്രൊജക്ട് കുശയാണ്. പുറത്തുനിന്ന് നോക്കിയാൽ long range surface to air missile പദ്ധതിയാണെന്നേ തോന്നും. ബട്ട് ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച automated multi layered air defence system Sudarshana ചക്രയിലെ തന്ത്രപ്രധാന കണ്ണിയാണ് പ്രൊജക്ട് കുശ. ഇതിന്റെ ഭാഗമായ M1 interceptor ട്രയലുകൾ പൂർത്തിയാക്കി ഫ്ലൈറ്റ് ടെസ്റ്റിനൊരുങ്ങുന്നു. ഇതിലെ സൈലന്റ് ഫാക്ടർ എന്താണെന്നറിയുമോ? കരിയർ കില്ലർ എന്ന് കുപ്രസിദ്ധി നേടിയ ചൈനയുടെ പ്രസ്റ്റീജിയസ് ഹൈപ്പർസോണിക് മിസൈലായ DF-21D പോലുള്ളവയെ കരണക്കുറ്റിക്കടിച്ച് നിലത്തിടാൻ പ്രാപ്തിയുണ്ട് കുശയ്ക്ക്. മറ്റൊന്നാണ് പ്രൊജക്ട് 77. ഇന്ത്യയുടെ സബ്മറൈൻ പ്രോഗ്രാം ചരിത്രത്തിലെ അതിൻ്റെ ഏറ്റവും രഹസ്യാത്മകമായ പരിവർത്തനത്തിന് വിധേയമാവുകയാണെന്ന് എത്ര പേർക്കറിയാം? ബാലിസ്റ്റിക് ക്ലാസ്സിൽപ്പെട്ട അരിഹന്ത് പ്രൊജക്റ്റിൽ നിന്ന് പ്രൊജക്ട് 77 എന്ന അസാധാരണ മാറ്റം.
കടലിനടിയിൽ മുങ്ങാങ്കുഴിയിട്ട് ഉപഭൂഖണ്ഡമാകെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറൈനുകളാണ് പ്രോജക്ട് 77-ന്റെ ഹൈലൈറ്റ്. അതും 2030-ന് മുമ്പ് ആദ്യഘട്ടം പൂർത്തിയാകും. നിർമ്മാണം ഏതാണ്ട് പൂർണ്ണമായും തദ്ദേശീയമായി തന്നെ. ഇത് സൈനികമാണെങ്കിൽ സാങ്കേതികമായി ഇന്ത്യ മറ്റൊരു റവല്യൂഷനിലാണെന്നറിയാമല്ലോ. 2010-12 കാലത്ത് ഇന്ത്യ ആഗോള IT കമ്പനികളുടെ ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സിംഗ് അഥവാ BPO centre ആയിരുന്നുവെങ്കിൽ ഇന്നിവിടം ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ഹബ്ബായിരിക്കുന്നു. സ്മാർട്ട് ഫോണുകളും സെമി കണ്ടക്ടറുകളും ഇലക്ട്രിക് വെഹിക്കിളുകളും ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറുമൊക്കെയായി ഹൈടെക് മാനുഫാക്ചറിങ്ങിന്റെ നട്ടെല്ലാവുകയാണ് നമ്മുടെ രാജ്യം. ലോകത്തിന്റെ ബാക്ക് ഓഫീസ് എന്ന സർവീസ് മൈൻഡ് സെറ്റിൽ നിന്നും ലോകത്തിന്റെ പ്രൊഡക്ഷൻ ഹബ് എന്ന മാറ്റം കേവലം ബിസിനസ് ഓപ്പർച്യൂണിറ്റി മാത്രമല്ല, 2047-ലേക്കുള്ള സൈക്കോളജിക്കൽ തുറുപ്പുചീട്ട് കൂടിയാണ്. Make in India, production linked incentive എന്നിവ ആ മാറ്റത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. അതിന്റെ തുടർച്ചയാണ് സിലിക്കോൺ ബ്രെയിനിനെ ജനാധിപത്യവൽക്കരിക്കും വിധം ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സെൻട്രലൈസ്ഡ് ചിപ്പ് ഡിസൈൻ സെന്ററായ ചിപ്പിൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകം 1 ലക്ഷം എഞ്ചിനീയർമാരും 400-ലധികം കമ്പനികളും EDA grid എന്ന ഹൈ എൻഡ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു കഴിഞ്ഞു. സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ലോകത്തെ ഏറ്റവും വലിയ ഉൽപ്പാദകരാവുക മാത്രമല്ല, ചിപ്പ് ആർക്കിടെക്റ്റുകളുടെ സൈന്യത്തെ സൃഷ്ടിക്കാനാണ് ഇതിലൂടെ ഇന്ത്യ ശ്രമിക്കുന്നത്. അതിനായി ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന സോഫ്റ്റ്വെയറുകൾ നമ്മുടെ മിടുക്കരായ എഞ്ചിനീയർമാർക്ക് സൗജന്യമായി ആക്സസ് ചെയ്യാനാകും വിധം ഇന്ത്യ ജനാധിപത്യവൽക്കരിച്ചു കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലും അനിവാര്യമായ ചിപ്പുകളുടെ നിർമ്മാണത്തിൽ മാത്രമല്ല, അതിന്റെ ബുദ്ധിയിലും കൈവച്ച് ലോകത്തിന്റെ തലപ്പൊക്കത്തോളം ഉയരുകയാണ്. അവിടെ ഇന്ത്യയുടെ ലക്ഷ്യം ആ സിലിക്കൺ വാലി ഇവിടേക്ക് കൊണ്ടുവരിക എന്നതാണ്. ഈ ഡിസൈൻ ഇൻഫ്രാസ്ട്രക്ചർ യാഥാർത്ഥ്യമാക്കിയത് നമ്മുടെ സീഡാക്കാണ്. ഒന്നുകൂടി പറയാം, കേവലം 3-4 വർഷം കൊണ്ട് ഇന്ത്യയാകെ ഡിജിറ്റലൈസ് ചെയ്ത നമ്മൾ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ഗ്ലോബലാണ്. DPIG, അതായത് ഗ്ലോബൽ സൗത്തിലെ ഡിജിറ്റൽ എംബസികൾ നിർമ്മിക്കുന്ന ഇന്ത്യ, ലോകത്തിന് വേണ്ട ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്ന ഇന്ത്യ. അതിന്റെ രാഷ്ട്രീയം എന്തെന്നാൽ വെസ്റ്റേൺ ബാങ്കിംഗ് സിസ്റ്റത്തെയും ചൈനീസ് നിരീക്ഷണങ്ങളെയും ബൈപ്പാസ് ചെയ്യാൻ ഇത് സഹായിക്കും. ഇന്ത്യൻ സ്റ്റാൻഡേർഡിൽ ട്രില്യൺ ഡോളറിന്റെ ട്രേഡ് കോറിഡോർ തുറക്കാനും നമുക്കതിന്റെ മേധാസ്ഥാനത്ത് നിൽക്കാനും അതുവഴി കഴിയും. ഇനിയുമുണ്ട് ഏറെ. ഒന്ന് മാത്രം പറയാം, കുരുടൻ ആനയെ കണ്ട പോലെ നമ്മുടെ വലിപ്പം കാണാതെ രാജ്യത്തെ ഇകഴ്ത്താൻ നിൽക്കരുത്. ആ സമയം കൊണ്ട് ഈ വലിയ രാജ്യം തുറന്നിടുന്ന വിപണി സാധ്യതകളിൽ ഒരു കടുകുമണിയോളമെങ്കിലും ചേർന്ന് നിൽക്കുക. ഞാനീ പറഞ്ഞ സാധ്യതകളിൽ ഇന്ത്യ വളരുന്നത് സംരംഭകരുടെയും ആശയമുള്ളവരുടെയും ടെക് ടാലന്റിന്റെയും ഒക്കെ ബലത്തിലാണ്. മാറി നിന്ന് പരിഹസിക്കുന്നവർക്കല്ല, മാറ്റമറിഞ്ഞ് പ്രവർത്തിക്കുന്നവരെയാണ് ഇന്ന് രാജ്യത്തിന് വേണ്ടത്. അല്ല, അങ്ങനെയുള്ളവർക്കാണ് ഈ രാജ്യം വേണ്ടത്. കാരണം 2047 നമുക്ക് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കാനുള്ളതാണ്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് പൂർത്തിയാകുന്നു. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you for watching channeliam.com.